Hi guys, welcome to പുതിയ ദിവസം.
ഞാനിപ്പോ ഈ സാൻഡ്വിച്ചിൽ നിന്ന് പോണത് നിങ്ങൾ വീഡിയോനെ ഫസ്റ്റ് കണ്ട മാതിരി സലീം കുമാർ ആവാൻ വേണ്ടിയിട്ടാണ്. ഈ ചകിരിച്ചോറ് മാരത്തെ മൊഴി വൈക്കോല് മാരിയാക്കണം, അതായത് സ്മൂത്തൻ ചെയ്യാൻ പോവാണ്. എന്നോട് രാത്രി വന്നാൽ മതി എന്റെ ബാർബർ പറഞ്ഞു. കാരണം സിനിമ കാണുന്ന സമയമാണതൊന്നും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ കൊണ്ട് എല്ലാവർക്കും കയ്യാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. കാരണം ഈ കിളിക്കൂട് മാരത്തെ തല വൈക്കൽക്കൂട് മാതിരി ആക്കണ്ടേ. കുറെ കാത്തു കണ്ട് ബാർബർ ഷോപ്പിൽ ഈ സീറ്റ് ഇട്ടാണ് സുരേഷ് ഗോപിന്റെ അടുത്ത് ഹോട്ട് സീറ്റിൽ ഇരുന്ന മാതിരി കോടീശ്വരനിൽ. അതുങ്ങൾക്ക് ദിവനാണ് നമ്മുടെ ബാർബർ വാസിൽ. ഓനാണ് നമ്മൾ ഇനി തല ഡിസൈൻ ചെയ്യണ എഞ്ചിനീയർ. ഈ കൊല്ലം മുന്നേ ഞാൻ അതേമാതിരി സ്മൂത്തൻ ചെയ്തത്. അപ്പൊ ആ ലുക്ക് നിങ്ങൾക്ക് മിസ് ചെയ്യണ്ട, അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ മുടി വളർത്തിക്കാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു തലക്കുന്ന താടി ഷേപ്പ് ചെയ്ത് കണ്ട് വാസിൽ വാസിൽ പണിയാണ് തുടങ്ങി മോനെ. ഈ കാണുന്ന ലെവലാക്കൽ. ആദ്യം കണ്ണി കണ്ട മുടികളൊക്കെ ചീർപ്പോണ്ട് വാർന്നൊരു മൂലയൊക്കെ ലെവലാക്കി വെക്കണം. അടിക്കാൻ തുടങ്ങി മോനെ ക്രീം. ഈ തേപ്പ് കഴിഞ്ഞ പേർക്ക് വൈറ്റ് വാഷ് അടിച്ച മാതിരി ഒരു തലക്കന്ന് നിങ്ങൾ പെയിന്റ് അടിച്ച് കണ്ട് തുടങ്ങി. പിങ്കിന്റെ തല കണ്ട ഒരു ഡയലോഗ് ഓർമ്മ, ഇന്നസെന്റ് പറഞ്ഞൊരു ഡയലോഗ്.
SP ഒരു 300 രൂപ എടുത്തേ, ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത്?
കാക്ക തൂറിയതാ.
ഇത്രയോ?
കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
അങ്ങനെ 10-45 മിനിറ്റ് കാത്തുനിന്ന് കണ്ട് ആ കാക്കത്തൂറിയത്, സോറി, ആ ക്രീമാണ് കേക്കി കളി. മുടി കുറഞ്ഞ് കണ്ണാടിക്ക് നോക്കിയപ്പോൾ ഈ മുള്ളമന്നിക്കൊക്കെ കറണ്ട് പിടിച്ച മാതിരത്തെ ഒരു കോലന്റെത്. എന്നിട്ട് സ്ട്രേറ്റ് മെഷീൻ ഇട്ട് കണ്ട് ഇസ്തിരി ഇട്ടപ്പോൾ അവസാനം ഈ കോലായി. ഇപ്പൊ കറക്റ്റിനെ കാണാൻ ഡോറ ബുജ്ജി ഡോറ മാറില്ലേ. പക്ഷെ എന്നാലും ഞാൻ ക്യൂട്ടാണ് നിന്റെ ഗേൾ ഫ്രണ്ടിന് ഫോട്ടോ വെച്ചപ്പോൾ അത് പറഞ്ഞു എനിക്കത് മതി. എന്റെ ഗേൾ ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഞാൻ സൂപ്പർ അല്ലേ. അത് കഴിഞ്ഞ് കണ്ട് ഒന്നുകൂടെ ക്രീം ഇട്ട് കണ്ട് അതും കേക്ക് കഴിഞ്ഞാൽ അവസാനം ഈ കോലത്തേക്കാണ് ഫൈനൽ ലുക്ക് എത്തിയത്. പെരി പോയിട്ട് റിയാക്ഷൻ എടുക്കണമെന്നുണ്ട്. പക്ഷെ പെരീക്ക് എത്തിയപ്പോൾ ഉമ്മൊക്കെ കടന്നുറങ്ങിക്കണം. ഇപ്പൊ നിങ്ങൾ കാണുന്ന കോലം പിറ്റത്തെ ദിവസം ഞാൻ ക്ലാസ്സിന് പോയിക്കണ്ടുള്ള കോലാണ്. ഇനി പെരീത്തെ ഉമ്മാന്റെ റിയാക്ഷൻ, ക്ലാസ്സിലെ കുട്ടികളുടെ റിയാക്ഷൻ ഒക്കെ അടുത്ത വ്ളോഗിൽ വരുന്നുണ്ട്. അത് മിസ്സാക്കണ്ട. അപ്പോൾ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്ക്. So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.